ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സംസ്ഥാനത്ത് പത്താം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം വിജയം. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ സ്കൂളുകളും ഇക്കുറി മിന്നും വിജയം നേടി. ജില്ലയിലെ ഏറ്റവുമധികം കുട്ടികളെ പത്താം ക്ലാസ് പരീക്ഷ എഴുതിപ്പിച്ച സ്കൂളുകളിലൊന്നായ അഞ്ചൽ വെസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം നേടി. ഇവിടെ പരീക്ഷ എഴുതിയ നാനൂറ്റി അറുപത്തിനാല് കുട്ടികളിൽ നാനൂറ്റി അറുപത്തി മൂന്ന് പേരും ഉപരിപഠനത്തിന് അർഹത നേടി. ഇതിൽ നൂറ്റി പതിനാല് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും ഇക്കുറി നേടിയത് മികച്ച വിജയമാണ്. പരീക്ഷ എഴുതിയ നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികളിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേരും വിജയിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയമാണ് സ്കൂൾ സ്വന്തമാക്കിയത്. ഇതിൽ മുപ്പത്തിയൊൻപത് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. അലയമൺ പഞ്ചായത്തിലെ പുത്തയം ആൾസെയിന്റ് ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ മുപ്പത്തി ഒൻപത് പേരും ഉപരിപഠനത്തിന് അർഹത നേടി നൂറ് ശതമാനം വിജയം കൈവരിച്ചു. ഇതിൽ പതിനൊന്ന് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായി. കരികോൺ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും ഇക്കുറി നേടിയത് നൂറ് ശതമാനം വിജയമാണ്. എഴുപത്തിയെട്ട് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. പതിനഞ്ച് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. ചെണ്ണപ്പേട്ട മാർത്തോമ്മാ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ എൺപത്തിയഞ്ച് കുട്ടികളും വിജയിച്ചു. നൂറ് ശതമാനം വിജയം സ്കൂൾ സ്വന്തമാക്കി. പതിനെട്ട് കുട്ടികളാണ് ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത്. ഏരൂർ പഞ്ചായത്തിലെ ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും ഇക്കുറി നേടിയത് മിന്നും വിജയം. ഇരുന്നൂറ്റിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ മുഴുവൻ കുട്ടികളെയും വിജയിപ്പിച്ച സ്കൂൾ നേടിയത് നൂറ് ശതമാനം വിജയം. നാൽപ്പത്തിയെട്ട് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. അയിലറ സർക്കാർ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ പതിനൊന്ന് കുട്ടികളും വിജയിച്ച് നൂറ് ശതമാനം വിജയം കൈവരിച്ചു. ഇവിടെ ഒരാൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായി. നെട്ടയം സർക്കാർ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ചു. നൂറ് ശതമാനം വിജയം നിലനിർത്തി. നാൽപ്പത്തി ഒന്ന് കുട്ടികൾ പരീക്ഷ എഴുതുകയും ഇവരിൽ പതിനെട്ട് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. കുളത്തൂപ്പുഴയിൽ ബി എം ജി ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി പതിനഞ്ച് കുട്ടികളിൽ ഇരുന്നൂറ്റി പതിനാല് പേർ വിജയിച്ചു. ഇവിടെ പത്തൊൻപത് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായി. കൂവക്കാട് തമിഴ് മീഡിയം സ്കൂളിൽ പരീക്ഷ എഴുതിയ നാല് പേരും വിജയിച്ചു. നൂറ് ശതമാനം വിജയം സ്കൂൾ സ്വന്തമാക്കി. കല്ലുവെട്ടാങ്കുഴി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അറുപത്തിയാറ് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ അൻപത്തിയഞ്ച് കുട്ടികൾ മാത്രമാണ് വിജയിച്ചത്. എൺപത്തിമൂന്ന് ശതമാനം മാത്രം വിജയം നേടിയ സ്കൂളിൽ ആർക്കും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാനായില്ല എന്നതും ശ്രദ്ധേയം. അരിപ്പ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഇക്കുറിയും നൂറുമേനി നിലനിർത്തി. ഇരുപത്തിയൊൻപത് കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ചപ്പോൾ ഒരാൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും നേടി. സാവുമൻ മെമ്മോറിയൽ ടെക്നിക്കൽ ഹൈസ്കൂളും മിന്നും വിജയം നിലനിർത്തി. പരീക്ഷ എഴുതിയ നാൽപ്പത്തി മൂന്ന് പേരും വിജയിക്കുകയും ഒരാൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. വിജയികൾക്ക് നാട്ടുവാർത്തയുടെ ആശംസകൾ.